മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ജില്ലയിലും പുറത്തുമായി 25ഓളം മോഷണക്കേസിലെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. താനൂർ സ്വദേശിയായ മഞ്ജുനാഥിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിൽ സ്വർണം ഉൾപ്പെടെയുള്ള തൊണ്ടിമുതലുകൾ കണ്ടെടുത്തു. കഴിഞ്ഞ മെയ് മാസം മഞ്ചേരി 22-ാം മൈലിൽ ആളൊഴിഞ്ഞ വീട് കുത്തി തുറന്ന് 8.5 പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ ജൂൺ 23-നാണ് ഇയാൾ മഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തതിൽ നിന്ന് മഞ്ചേരി ജസീറ ജംഗ്ഷനിലെ പമ്പ സാനിറ്ററി ഷോപ്പ് കുത്തിപ്പൊളിച്ച് 4 ലക്ഷം രൂപ വില വരുന്ന ബ്രാസ് ഫിറ്റിംഗ്സുകളും മറ്റും മോഷ്ടിച്ചു ഉൾപ്പെടെയുള്ള കേസുകൾക്ക് തുമ്പായി.
ആ, ഒന്നിട്ടില്ല. ആ, അന്ന് മദ്യപിച്ചിരുന്നു.
അന്ന് സാധനം എടുത്തു പോയ വഴിക്ക് പോവാം. ആ, അതന്നെ പറഞ്ഞ അതിന്
ഒരു ചാക്ക ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ചാക്ക ഉണ്ടായിരുന്നു.
കളവ് മുതൽ സൂക്ഷിക്കാനായി പാണ്ടിക്കാട്ടെ വാടകയ്ക്കെടുത്ത രണ്ട് ക്വാർട്ടേഴ്സിൽ നിന്നും ഒരു ആക്രിക്കടയിൽ നിന്നും കളവ് മുതലുകൾ കണ്ടെടുത്തു. ഇത് കടത്താൻ ഉപയോഗിച്ച പുതിയ ആപ്പേ ഗുഡ്സ് വാഹനവും കസ്റ്റഡിയിലെടുത്തു. പകൽ ആക്രി സാധനങ്ങൾ എടുക്കാനെന്ന വ്യാജേന ഗുഡ്സ് ഓട്ടോയിൽ കറങ്ങി നടന്ന് ആളില്ലാത്ത വീടും കടകളും കണ്ടുവച്ച് പുലർച്ചെ മോഷണം നടത്തുകയായിരുന്നു ഇയാളുടെ രീതി. സഹായികളില്ലാതെ മോഷണം നടത്തുകയും മോഷണം മുതൽ വിറ്റ് തമിഴ്നാട്ടിലേക്ക് കടക്കുകയും കേസിൽ ജയിലിലായ ഭാര്യ കേസ് നടത്തി പുറത്തിറക്കുകയും ചെയ്തു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തിരൂർ, malappuram, തിരൂരങ്ങാടി, കൽപ്പകഞ്ചേരി, കാടാമ്പുഴ, കോട്ടയ്ക്കൽ, വേങ്ങര, നല്ലളം, മഞ്ചേരി, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, പളനി തുടങ്ങിയ സ്റ്റേഷനുകളിലായി 25 കേസുകളിൽ പിടിയിലാവുകയും ജാമ്യത്തിലിറങ്ങി വീണ്ടും മോഷണ പരമ്പര നടത്തി ഒളിവിൽ കഴിയുകയുമായിരുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ തെളിവെടുപ്പിൽ സ്വർണം ഉൾപ്പെടെയുള്ള തൊണ്ടുമുതലുകളും കണ്ടെടുത്തു. മഞ്ചേരി ഇൻസ്പെക്ടർ റിയാസ് ചാക്കേരി, SIമാരായ RP Sujith, K Basheer, പ്രത്യേക അന്വേഷണ സംഘത്തിൽ SCPOമാരായ അനീഷ് ചാക്കോ, C Savad, CPOമാരായ തൗഫിക് മുബാറക്, KC Taleem, Ilyas എന്നിവർ നേതൃത്വം നൽകി.